സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം നടത്തി. സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. പ്രകടനത്തോടെയായിരുന്നു സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണത്തിന് തുടക്കം.
മറ്റു മേഖലകളെയും ഗുരുതരമായി ബാധിക്കുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇത്തരം കടന്നാക്രമണങ്ങൾക്കെതിരെയും
തുടർന്ന് സമ്മേളനം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ യുദ്ധവിരുദ്ധ ദിനമായി ആചരിച്ച ദിനമാണ് 940 സെപ്റ്റംബർ 15. ആ സാമ്രാജ്യത്വ വിരുദ്ധ പരിപാടിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ ഒട്ടനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പി ഗാനകുമാർ, ബി അബിൻ ഷാ, എസ് നസീം, എസ് ആസാദ്, വി പ്രഭാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.